ഹല്ലേലൂയ. കർത്താവിനാൽ ഒത്തിരിയേറെ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ ഈ ഒക്ടോബർ മാസം ഒരുപാട് ദൈവകൃപ ഒഴുകുന്ന ഒരു മാസമാണ്. കാരണം നമുക്കറിയാം, ഇത് ജപമാല മാസമാണ്. അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം തേടി എല്ലാ ദേവാലയങ്ങളിലും കുറഞ്ഞത് 10 ദിനങ്ങളിലെങ്കിലും ജപമാല പ്രാർത്ഥനകൾ നടത്തപ്പെടും. അങ്ങനെ ലോകം മുഴുവനുള്ള എല്ലാ കത്തോലിക്ക ദേവാലയങ്ങളിൽ നിന്ന് ഒരുപാട് ജപമാല പ്രാർത്ഥന ഉയർന്ന് ഈ അന്തരീക്ഷം മുഴുവനും കൃപ നിറയുന്ന, അഭിഷേകം ഒഴുകുന്ന നാളുകളാണ് ഒക്ടോബർ മാസത്തിലെ ദിനങ്ങൾ. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ വഴി ഒരുപാട് ദൈവിക കൃപാവരങ്ങൾ എല്ലാ ജീവിതങ്ങളിലേക്ക് ലഭിക്കട്ടെ എന്ന് ഹൃദയത്തിന് നിറവോടെ പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. നമ്മുടെ ഓരോ ജീവിതങ്ങളും പരിശുദ്ധ അമ്മയെപ്പോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു ജീവിതമായിട്ട് മാറണം എന്ന് ഹൃദയത്തിൽ ഒത്തിരി ആഗ്രഹിക്കാം. ഈ വചനം കേൾക്കുന്ന സമയത്ത് തന്നെ അനേകരുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അഭിഷേകം നിറയും. ജീവിതത്തിൻ്റെ ഒത്തിരിയേറെ തിന്മകളെ വിട്ടുപേക്ഷിക്കാനായിട്ടുള്ള തീരുമാനമെടുക്കാനായിട്ട് ഒത്തിരി യുവതി യുവാക്കൾക്ക് ഈ സമയം തന്നെ ഒരു ബോധ്യം നിറയും. പൗലോസ് ശ്ലീഹ ഗലാത്തിയ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 6-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചിട്ടുള്ള കാര്യം നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അപ്പം എന്താണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുക? ഒരു വശത്ത് ജഡത്തിൻ്റെ കുറേ വ്യാമോഹങ്ങൾ, മറ്റൊരു വശത്ത് ആത്മാവ് നമ്മളിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഏതിന് വിട്ടുകൊടുക്കുന്നോ അതിനനുസരിച്ച് പോകും ഒരുത്തൻ്റെ ജീവിതം. ശരിയല്ലേ? അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആത്മാവിനോട് ചേർന്ന് നിൽക്കാൻ, ആത്മാവിൻ്റെ സ്വരം ശ്രവിക്കാൻ തയ്യാറായാൽ, ആത്മാവിൽ പ്രേരിതമായിട്ട് വചനം ശ്രവിക്കാൻ തയ്യാറായാൽ ഈ ലൗകിക വ്യഗ്രതയിൽ നിന്ന് മാറി നിൽക്കും. ആ ലൗകിക വ്യഗ്രതയിലുള്ള ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുക? അവൻ്റെ ജീവിതത്തിലേക്ക് വചനം കേൾക്കുന്നുണ്ടെങ്കിലും അത് ഈ ചെവി പഞ്ഞി വെച്ചിരിക്കുന്ന പോലത്തെ അവസ്ഥയാണ്. എന്തായാലും കേൾക്കാൻ പറ്റുമോ? ഒരു വ്യക്തതയില്ല, എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. ശരിയല്ലേ? അപ്പോൾ നോക്കിക്കേ, ഈ ലൗകിക വ്യഗ്രതയും അതിൻ്റെ എല്ലാ താല്പര്യങ്ങളും പാപകരമായ അവസ്ഥകളിൽ പത്രോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് പോലെ മ്ലേച്ഛതയുടെ അഭിലാഷം, അതുകൊണ്ട് കാതടയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ വചനം ഒന്നും ഉള്ളിൽ കേൾക്കാൻ പറ്റത്തില്ല, വചനം ഒന്നും ഉള്ളിലേക്ക് വ്യക്തതയോടുകൂടെ കേൾക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയോ ഇങ്ങനെ ഒരു പുലമ്പുന്ന ശബ്ദം പോലെ കേൾക്കും.
പൗലോസ് ശ്ലീഹ ആ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ കൊറിന്തോസിലെ സഭയെ ഓർമ്മിപ്പിക്കുന്നത് പോലെ മുഴങ്ങുന്ന ചേങ്ങല, ചിലമ്പുന്ന കൈത്താളം എന്ന കണക്ക് സ്നേഹമില്ലാതെ ഈ വചനം ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് യാതൊരു തരത്തിലുള്ള വ്യതിചലനത്തിനും കാരണമാകിയല്ല. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്, ആത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡത്തെ തൃപ്തിപ്പെടുത്തരുത്. അതുതന്നെയാണ് പ്രഭാഷകരുടെ പുസ്തകത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 2-ാം വചനത്തിൽ ഓർമ്മിപ്പിക്കുന്ന വചനം. മകനെ, അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്. മകനെ, അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്. മകനോട് മാത്രമാണോ? മകളെ, അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്. ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്ന കാരണവർ നോക്കിക്കേ, ഇത് യുവജനങ്ങളോടോ യുവതികളോടുള്ള ടോക്കാണെന്ന് വിചാരിച്ചേക്കരുതേ. ഞാൻ പറഞ്ഞു വരാം ഇതിനെക്കുറിച്ച്, അപ്പൊ മനസ്സിലാകും നമുക്ക്. അത് നിന്നെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും. അത് നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും ഫലങ്ങൾ ചവിട്ടി നശിപ്പിക്കുകയും ചെയ്യും. നീ ഒരു ഉണക്കമരമായിരിക്കും. ഹല്ലേലൂയ. അപ്പൊ അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ടാൽ എന്താ സംഭവിക്കുക? ഉണക്കമരം. ഉണക്കമരം, ഒരു ഫലം ഉണ്ടാകത്തില്ല. ഞാൻ ഓർക്കുകയാണ്, ആ അത്തിവൃക്ഷത്തെ കർത്താവ് ശപിച്ച ഒരു ഉപമ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രഭാതത്തിൽ കടന്നു പോകുമ്പോൾ ആ അത്തിവൃക്ഷം ഉണങ്ങി നിൽക്കുന്നതായിട്ട് കാണുകയാണ്. കർത്താവ് അതിനകത്ത് ഫലം അന്വേഷിച്ചു. എന്നാ ഫലമായിരിക്കും അന്വേഷിക്കുക? സ്നാപകയോഹന്നാൻ മുൻകൂട്ടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ്? നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളൊക്കെ വെട്ടി എവിടെ എറിയപ്പെടും? തീയിൽ. അപ്പൊ നോക്കിക്കേ, ഇതൊക്കെ ഒന്ന് ചേർത്ത് വായിച്ച്. നല്ല ഫലങ്ങൾ കായ്ക്കാത്ത ജീവിതങ്ങളൊക്കെ ഒരു തരത്തിൽ ശപിക്കപ്പെട്ട് എങ്ങനായിട്ട് മാറിയിട്ടുണ്ട്? ഉണക്കമരം. ഹല്ലേലൂയ. അതിന് കാരണം എന്താണ്? അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ടു പോയ ജീവിതമായിട്ട് അത് അധപ്പതിച്ചു പോയി. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ചാണ് അച്ഛനിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതാണ് അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നൊരു ജീവിതം. ഇത് യുവതി യുവാക്കളും കുട്ടികളും മാത്രമല്ല, ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഒരു പൊതു ട്രെൻഡായിട്ട് മാറിയ ഒന്നാണ് കുട്ടികൾക്കും യുവജനങ്ങൾക്കും ഇടയിൽ എന്താ? പ്രേമം. ഒരു ലൈൻ കേസേ, അതില്ലെങ്കിൽ എന്തോ വലിയൊരു കുറവ് പോലെ പലർക്കും. ഓ, എന്തൊരാകാംക്ഷ, ഓ എന്തൊരാവേശവും എന്തൊരു തീക്ഷ്ണതയാണെന്നറിയാം. വേറൊന്നിനും ഇല്ലാത്ത ഒരു തീക്ഷ്ണതയും ഒരാവേശമാണ് ഇങ്ങനെ ഇതൊന്ന് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഇവിടുന്നൊന്നും കിട്ടാത്തവർ അവിടെ ഇവിടെ മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. എനിക്ക് 3ഉം 4ഉം ഉണ്ട് എന്ന് പറയുന്നതിലും എനിക്ക് 8ഉം 10ഉം ഉണ്ടെന്ന് പറയുന്നതിലും ഒക്കെ എന്തോ ഒരു ഭയങ്കര ക്രെഡിറ്റ്. എൻ്റെ ദൈവമേ, എന്നാ സംഭവം എന്നറിയാമോ? കുറേ ഗ്രൂപ്പിൻ്റെ അഡ്മിനാന്ന് പറയുന്ന പോലെ തന്നെയാണ് എനിക്ക് കുറേ എണ്ണം ഇങ്ങനെ നിരത്തി പിടിച്ച് പറയാനായിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പാപത്തിൽ ജീവിക്കുന്നത് ഇന്ന് ഗതികേട് കൊണ്ട് ഒരു മനുഷ്യൻ്റെ ക്രെഡിറ്റാണ്.
ഒരു തിന്മയിൽ വ്യവഹരിച്ച് ഒരു വ്യക്തി അവിവേകപരമായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നത് ഒരുത്തൻ്റെ യശസ് വർദ്ധിപ്പിക്കുന്നതാണ്. എന്തൊരു ഗതികേടാണ് ഈ കാലഘട്ടത്തിൻ്റെ ഈ ഒരവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കിയേ. ഇന്ന് സങ്കടത്തോടെ മറ്റൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. കുടുംബജീവിതം നയിക്കുന്ന ദമ്പതികളുടെ അവിശ്വസ്തത ദിനം പ്രതി ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന വേദനാജനകമായൊരവസ്ഥയുണ്ട് കേട്ടോ. ഒത്തിരി സങ്കടത്തോടെ പറയുക. ഒരുപാട് മക്കൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. എന്തിനോർത്താ? അപ്പൻ്റെ അവിശ്വസ്തത, അമ്മയുടെ വഴിതെറ്റൽ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇത് പറയുമ്പോൾ ഒത്തിരി വേദനയുണ്ട് ഉള്ളിൽ. ഇത് പറയുമ്പോൾ ഒരുപാട് മക്കളുടെ കണ്ണീര് കണ്ടതിൻ്റെ ഒരു നീറ്റൽ ഉള്ളിലിങ്ങനെ പൊങ്ങുക. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ സമയത്ത് ഈ വചനത്തെക്കുറിച്ച് ഒന്ന് ആഴപ്പെടാം എന്ന് വിചാരിച്ചിട്ടുള്ളത്. ഈ നാളുകളിൽ ഒരു ദയനീയമായ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് എന്നാണെന്നറിയാവോ? എന്നാ കണ്ടാലും എത്ര കണ്ടാലും അനുഭവിച്ചാലും പഠിക്കുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, സങ്കടത്തോടെ അച്ഛൻ ഓർക്കുക കേട്ടോ. ഒരുപാട് മക്കൾ കണ്ണീരോടെ വന്ന് പറയുന്ന ഒരു കാര്യമാണ്, അച്ഛാ ചതിപ്പെട്ടുപോയി, അച്ഛാ ചതിക്കപ്പെട്ടുപോയി, എന്നാലും പഠിക്കുകയില്ല മറ്റുള്ളവർ. ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ തിന്മയ്ക്ക് അടിമപ്പെട്ട് കിടക്കുക. പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ഇന്ന് അറിയുന്ന സത്യമാണ് ഇത്. പല വാഗ്ദാനങ്ങളും തന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പരിസമാപ്തി എവിടാണ് ചെന്നെത്തുന്നതെന്നൊന്നും അറിയാൻ മേല. ഇന്ന് പല വിധത്തിൽ ബുദ്ധിമാന്മാരൊക്കെ ആയ നമ്മുടെ മക്കള്, പഠിപ്പും കഴിവും അറിവും ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന നമ്മുടെ മക്കള് വെറുതെ ഈ അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ട് ഈ പാപത്തിൻ്റെ അവസ്ഥയിലേക്ക്, ഈ പാപത്തിൻ്റെ മ്ലേച്ഛതകളിലേക്ക് കൂപ്പുകുത്തി ദയനീയമായിട്ട് അധപ്പതിച്ചു പോകുന്ന ഒരവസ്ഥാവിശേഷം സങ്കടകരമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഓർക്കുകയാണ്, എത്രയോ ഉദാഹരണങ്ങളാണ് ഞാൻ സങ്കടത്തോടെ ഓർക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കണം. അച്ഛാ, എനിക്ക് ഇങ്ങനെ ഒരല്പ സൗന്ദര്യമുള്ള ആരെങ്കിലും കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അവരെങ്ങനെയെങ്കിലും വളച്ചെടുക്കാൻ അതിന് ഞാൻ എല്ലാ വഴികളും ഉപയോഗിക്കും. എങ്ങനെയെങ്കിലും ഞാൻ അവരെ വളയ്ക്കും, എന്നിട്ട് ഞാൻ അവരെ ഉപയോഗിക്കും. പക്ഷേ ഒന്നോ രണ്ടോ പ്രാവശ്യം അവരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വെറുപ്പാണ് അവരോട്. ചിന്തിച്ചു നോക്കണേ മക്കൾ, ചിന്തിച്ചു നോക്കണേ. ഞാൻ ഒത്തിരി സങ്കടത്തോടെയാണ് ഇക്കാര്യം പറയുന്നത്. അവൻ എന്നോട് ഈ പാപത്തിൽ നിന്നൊരു മോചനം പ്രാപിക്കുന്ന ആഗ്രഹത്തോടെ പറഞ്ഞൊരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ പറയുന്ന അവനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ആ ഒരു ചെറുപ്പക്കാരൻ എന്നോട് സങ്കടം പങ്കുവെച്ച് അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം വരുത്താനാണ്. അതുകൊണ്ടാണ് പേരും ഊരും ഒന്നും വെളിപ്പെടുത്താതെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് മാത്രം പറയുക. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വെറുതെ ഒന്നോ രണ്ടോ ഒരു കാര്യമായിട്ട് നിങ്ങൾ എടുത്തേക്കരുത്. മറിച്ച് എനിക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഈ മക്കള് എത്രയാണേലും പഠിക്കില്ല കേട്ടോ. ഈ ചെറുപ്പക്കാരനെ പോലെ ഒരുപാട് മക്കൾ പങ്കുവച്ചിട്ടുണ്ട് എന്നോട്. അവന് പല കേസ് കെട്ടുള്ളതാണ്. അവൻ ഈ ദിവസങ്ങളിൽ ഒരടി മേടിച്ച കേസ് എന്നോട് പറഞ്ഞത്. കേസ് എന്നാണെന്നറിയാവോ? ഇവന് പല കേസ് കെട്ടുള്ളപ്പോൾ ഈ മെസ്സേജ് അയച്ചപ്പോൾ സംഭവം മാറിപ്പോയി.
സംഭവം മാറിപ്പോയപ്പോൾ എന്തായി? അവക്ക് ചെല്ലേണ്ടത് ഇവക്ക് ചെന്നു, ഇവക്ക് ചെല്ലേണ്ടത് അവക്ക് ചെന്നു, ആകെ പ്രശ്നമായി. എന്തായി? ഒരുത്തിയുടെ ആങ്ങള വന്ന് ഇവനിട്ട് അടിയും ബഹളവും. നോക്കിയേ, ഓരോ അവസ്ഥകൾ വരുത്തി വെക്കുന്നതേ. എന്നാലും പഠിക്കല കേട്ടോ, ഓരോരോ ന്യായങ്ങളാണല്ലോ കണ്ടെത്തുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇനി ശ്രദ്ധിച്ചേ, സത്യത്തിൽ എന്താണിന്ന് സംഭവിക്കുന്ന കാര്യം? സഭ എന്താണ് പ്രണയത്തെക്കുറിച്ച് പറയുന്നത്? പ്രണയം എന്നത് ഒരു പാപമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നില്ല. കാരണം എന്താ? അത് സ്നേഹത്തിൻ്റെ ഒരു വികാരമാണ് പ്രണയം. എന്നാൽ പിന്നെ തെറ്റുണ്ടോ അച്ഛാ? ഇതല്ലേ അടുത്ത ചോദ്യം. ശ്രദ്ധിച്ചേ. പക്ഷെ എന്താണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം? വിവേകമില്ലാതെ തീരുമാനങ്ങളെടുക്കുന്ന ഒരു പ്രായത്തിൽ നമുക്ക് തോന്നുന്ന ഒരഭിലാഷങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമ്പോൾ സംഭവിക്കുന്ന ദയനീയമായ അവസ്ഥയെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഇപ്പോൾ അവൻ്റെ കയ്യിലിരിക്കുന്ന ആ വാച്ച് കാണുമ്പോൾ ഓ എന്നാ രസമാ അല്ലേ? ആ വാച്ചൊന്ന് പൊക്കി കാണിച്ചടാ. ആ നോക്കിക്കേ, നല്ല ഗോൾഡൻ ചെയിനൊക്കെയുള്ള നല്ല മനോഹരമായൊരു വാച്ച്. അത് കാണുമ്പോൾ എടാ മോനെ, നിനക്ക് ആ വാച്ച് കാണുമ്പോൾ ഒരു പ്രലോഭനം തോന്നുന്നുണ്ടോ? ഇല്ല, നീ നല്ല നല്ല പയ്യനായിട്ട് നിനക്ക് തോന്നുന്നില്ല. ഇങ്ങനെ നോക്കിക്കേ, ആ വാച്ച് കാണുമ്പോൾ അതിനോടൊരു താല്പര്യം, ഓ നല്ല രസമുണ്ട് കേട്ടോ വാച്ച് കാണാൻ. കാരണം അതിൽ നല്ല തിളങ്ങുന്ന മുത്തുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അവ കാണാൻ നല്ല ഭംഗിയാണ്. അവ എന്ത് തോന്നും? ഓ നല്ല രസം, ഒന്ന് കാണിച്ചാൽ ഒന്ന് നോക്കട്ടെ. അപ്പോൾ എനിക്ക് ഈ വാച്ച് കാണുമ്പോൾ വല്ലാത്തൊരിഷ്ടം. നോക്കണേ, എന്താണ് ഇഷ്ടം? സ്നേഹമാണോ? സ്നേഹമല്ലേ? വാച്ചിനോടൊരിഷ്ടം. ആ വാച്ച് എനിക്ക് തന്നേക്കാവോ? ഹല്ലേലൂയ. അപ്പൊ എന്തായി? ഈ വാച്ച് എനിക്ക് കിട്ടാൻ എൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്ത അഭിവാഞ്ച. അപ്പോൾ നീ സന്മനസ്സോടുകൂടെ ആ വാച്ച് എനിക്ക് തരികയാണ്. എനിക്ക് ആ വാച്ച് കിട്ടി, എനിക്ക് വലിയ സന്തോഷമായി. ഞാനിവിടെ എല്ലാവരും കാണിച്ചു, ഇത് കണ്ടോ, ഒരു പയ്യൻ അവന് വലിയ സന്തോഷം തോന്നിയപ്പോൾ അവൻ എനിക്ക് ഈ വാച്ച് തന്നു. ഓ എന്നോ രസമോ, ഇത് നോക്കിക്കേ, ഇതെല്ലാം മുത്തൊക്കെ കണ്ടോ, എന്നാ തിളക്കമാ, എന്നാ രസമാണ് വാച്ച് കാണാൻ. ഈ വാച്ച് ഞാനിവിടെ എല്ലാവരെയും കാണിച്ചുകൊണ്ട് നടക്കും. എല്ലാവരും പറയും, ഓ അച്ഛൻ എന്നാ ഭാഗ്യവാനാ, അച്ഛന് നല്ല സൂപ്പർ ഒരു വാച്ച് കിട്ടി. അപ്പോൾ ഈ വാച്ച് കൊണ്ട് ഞാനിങ്ങനെ ആവേശത്തോടെ നടക്കുക. എന്താ എനിക്ക് വാച്ചിനോട് തോന്നിയിട്ടുള്ളത്? ഇഷ്ടം. പിന്നെ അടുത്ത വർഷം നീ വീണ്ടും ധ്യാനിക്കാൻ വരികയല്ലേ? വരും. അപ്പോൾ അവന് ആകാംക്ഷയോടെ നോക്കുന്നത് എവിടെ ആയിരിക്കും? വാച്ച്. എൻ്റെ കയ്യിൽ ആ വാച്ചില്ല.
അപ്പോൾ എന്നെ കാണാൻ വരുമ്പോൾ അവൻ ചോദിക്കും, അച്ഛാ ഞാനാ കഴിഞ്ഞ വർഷം അച്ഛന് വാച്ച് തന്നെ. എന്തി അച്ഛാ വാച്ച്? ഓ എടാ, ആ വാച്ചല്ലേ ഉണ്ടോ, എൻ്റെ മുറി ഇരിപ്പുണ്ട്. അപ്പോൾ അച്ഛനത് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നാ പറ്റി? എടാ എനിക്ക് വേറൊരു കുറച്ചുകൂടെ നല്ലൊരു വാച്ച് കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അത് എൻ്റെ മുറി വെച്ചേക്കുക. ആ വാച്ചിനോട് തോന്നിയത് എന്തായിരുന്നു മോളെ? ഇഷ്ടം. അപ്പോൾ ഇപ്പം എന്നാ പറ്റി? ഇഷ്ടം പോയി. ഹല്ലേലൂയ. ഇവിടെ നോക്കിക്കേ, ഇതാണ് സംഭവം. ഏത്? നമുക്ക് ഇങ്ങനെ തോന്നുന്ന ഒരാകർഷകത്വം. എന്തിന്? ചിലപ്പോൾ ആ വെളുപ്പ്, ചിലപ്പോൾ ആ മൂക്കിൻ്റെ നീളം, ഓ എന്താ രസമായി മൂക്കേ, ചിലപ്പോൾ ആ പിരുകം, ചിലപ്പോൾ ആ കണ്ണിൻ്റെ എഴുത്ത്, ആ ഭയങ്കര ഒരു താല്പര്യമാന്നേ. എന്താണ് ഇഷ്ടം? ചിലർക്ക് മുടി ഇങ്ങനെ കാർക്കൂന്തൽ ഇങ്ങനെ താന്ന് കിടക്കുക, ഓ പനങ്കൊല പോലെ കിടക്കുക, എന്തൊരു ഇഷ്ടമാണെന്നറിയാവോ? പിന്നെ ഈ പനങ്കൊലയൊക്കെ പോയിട്ട് ചൂട്ടും ചൊള്ളയുടെ അത്രയും പോലും ഇല്ല. അപ്പോൾ എന്ത് പോയി? ഇഷ്ടം പോയി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ജീവിതത്തിൽ നമുക്ക് തോന്നാവുന്ന ചില ഇഷ്ടങ്ങളുടെ ദയനീയത ഇവിടെ ഇത് വെറും ഒരു അഭിലാഷമാണ് എന്ന സത്യത്തെ നമുക്ക് തിരിച്ചറിയണം. അന്നേരം തോന്നുന്ന ഒരിഷ്ടം, സത്യത്തിൽ ഈ ഇഷ്ടത്തിൻ്റെ വിപരീത പദമാണ് എന്ത്? സ്നേഹം. സത്യത്തിൽ നമുക്ക് തോന്നേണ്ടത് എന്താണ്? സ്നേഹം. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള ബന്ധം എന്താണ്? ഇഷ്ടമാണോ? സ്നേഹ. പ്രിയപ്പെട്ടവരെ, നിലനിൽക്കുന്നതും യാഥാർത്ഥ്യമായതും സ്നേഹമാണ്. നിലനിൽക്കുന്നതും യഥാർത്ഥത്തിലുള്ളതും സ്നേഹ. ഇഷ്ടമെന്ന് പറയുന്നത് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഈ പ്രായത്തിൽ പെട്ടെന്ന് തോന്നുന്ന ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് മുതൽ ഇന്ന് തുടങ്ങുക കേട്ടോ. ഈ ദിവസങ്ങളിൽ എനിക്ക് മുമ്പ് പരിചയമുള്ള ചില മക്കളെ ഞാനിവിടെ ഇങ്ങനെ മുട്ടുകുത്തി നിർത്തി മൂന്നെണ്ണത്തിനെ പ്രാർത്ഥിക്കുകയാണ്. അത് പ്രാർത്ഥിക്കാനായിട്ടുള്ള കാര്യം അതുങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മയൊന്ന് വിട്ടുപോകാനാണ്. കാര്യം എന്താണെന്നറിയാവോ? ഈ കുടുക്കി കിടക്കുക. ഒന്ന് 8ാം ക്ലാസ്, രണ്ടെണ്ണം 9ാം ക്ലാസ്. ഞാൻ തലേ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ മൂന്നെണ്ണം കരയാണ്. ഞാൻ പ്രാർത്ഥിച്ചു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മക്കളുടെ ജീവിതങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ പ്രണയത്തിൻ്റെയും എല്ലാ തെറ്റായ ബന്ധങ്ങളുടെയും അരൂപികൾ ഇപ്പോൾ തന്നെ വിട്ടൊഴിഞ്ഞു പോകട്ടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഏങ്ങലടിക്കുക. ഞാനിങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇതുങ്ങളിങ്ങനെ കരയാണ്, കണ്ണീന്ന് കണ്ണീര് വരിക. അപ്പം ഞാൻ ഒരുത്തിയോട് ചോദിച്ചു, എടി എന്നാടി ഇത്ര കരയാനിരിക്കുന്നത്, നിനക്ക് ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി? 3 മാസം. നിനക്കോ? എനിക്ക് 2 മാസമായി.
നോക്കണേ, ഏങ്ങലടിച്ച് കയറാം. ഞാൻ ചോദിച്ചു, എന്നാ ഇപ്പം പ്രശ്നം? എന്നെ ഉപേക്ഷിക്കാൻ വിഷമമുണ്ടോ? തേച്ച് വെച്ച് പോയെന്ന് പറയും. എന്നിട്ട് നിലവിളിക്കുക. നോക്കണേ, ദേ അപ്പനമ്മമാർ, ഇത് മറ്റേ ഇവിടുത്തെ തേപ്പും കെട്ടുമൊന്നും അല്ല കേട്ടോ, ഇത് വേറെ ന്യൂജൻ സംഭവ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാണ്, ഇതാണ് ഇന്നത്തെ സ്ഥിതി. ഈ തേപ്പും കെട്ടും ഇടപാടും പരിപാടികളും മൊത്തമായിട്ട് ഇങ്ങനെ നടക്കാണ് ന്യൂജൻ. എന്താണ് ഈ മ്ലേച്ഛ അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ട് ദയനീയമായിട്ട് അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളെ ക്ലാസ് എടുത്തിട്ട് അടുത്ത ദിവസം എന്നെ കാണാൻ വന്നപ്പോൾ ഒരുത്തി പറഞ്ഞു, അച്ഛാ എൻ്റെ കാര്യമാണ് അച്ഛൻ പറഞ്ഞതല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ നിന്നെ അറിയല്ലോ, പിന്നെ എങ്ങനെ നിൻ്റെ കാര്യം ഞാൻ പറയുന്നത്? അച്ഛൻ പറഞ്ഞില്ലേ ഈ പരിചയമുള്ളവരെ കെട്ടുന്നതല്ലേ നല്ലത്, പരിചയമില്ലാത്ത ഒരാളെ പെട്ടെന്ന് വീട്ടുകാരൊക്കെ കൂടെ ആലോചിച്ച് കൊണ്ടുവന്ന് കെട്ടുന്നതിനെക്കാട്ടിലും നല്ലത് അതാന്ന് കാര്യം അച്ഛൻ പറഞ്ഞില്ലേ, അത് എന്നെ കൊള്ളിച്ചല്ലേ അച്ഛാ? ഞാൻ പറഞ്ഞു, ഞാൻ നിന്നോട് എന്തെങ്കിലും ചോദിച്ചായിരുന്നു, ഞാൻ നിന്നെ അറിയ പോലും ഇല്ല, പിന്നെ എങ്ങനെയാ? അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ ഞാനിത് എൻ്റെ വീട്ടിലും എൻ്റെ കൂട്ടുകാരോടും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്, നോക്കണേ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സംഭവം ഇനി പറഞ്ഞേ മതിയാവുമെന്ന്. അപ്പോൾ അതുകൊണ്ടാ ഈ മക്കൾ കണ്ടെത്തുന്ന നല്ലൊരു ന്യായം എന്നാന്നറിയാവോ? ശരിയല്ലടാ, ഏത് ഒരു പരിചയമില്ലാത്ത ഒരുത്തിയെ കാരണവന്മാരെ കൂടെ കണ്ട് ആലോചിച്ച് കൊണ്ടുവന്ന് അതിനെ കെട്ടി കൂടെ പൊറപ്പിക്കുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലതാണ് എന്ത്, അങ്ങനെ കുറേ നാളൊക്കെ പ്രേമിച്ചൊക്കെ നടന്ന് അങ്ങനെ പരിചയപ്പെട്ട് അത് കെട്ടുന്നത് സുന്ദരമല്ലേ? അല്ല മോളെ, കേൾക്കുമ്പോ രസാ. അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവമേ, ഇത് സത്യമാണല്ലോ. ഇത് ഒരു പരിചയമില്ലാത്ത ഒരാളെ കിട്ടുന്നതിൽ എത്രയോ നല്ലതാണ് ഇങ്ങനെ കൂടെ നടന്ന് എല്ലാ സ്വഭാവവും പഠിച്ച് എല്ലാം അറിഞ്ഞ്, എല്ലാം അറിഞ്ഞ്, ആ ബൈബിളിൻ്റെ ഭാഷയിൽ പോലും പറഞ്ഞാൽ എല്ലാം അറിഞ്ഞിട്ടാണല്ലോ ഇന്നത്തെ ബാക്കി കല്യാണ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ, എല്ലാം അറിഞ്ഞിട്ടാന്നേ. അതാണ് ഒരു ഗതികേടെന്ന് പറയുന്നത്. നോക്കണേ പ്രിയപ്പെട്ടവരെ, കേൾക്കുമ്പോ രസാ. പക്ഷെ ഞാൻ ഓർക്കാണ്, എല്ലാം അറിഞ്ഞിട്ട് ഒരുപാട് വിവാഹ ബന്ധത്തിൽ ഇന്ന് ഏർപ്പെട്ടതിൻ്റെ ഒരുപാട് ചരിത്രം ഇങ്ങ് കാണുകയാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, ഔദ്യോഗിക കണക്കനുസരിച്ച് പോലും 75% പ്രേമവിവാഹങ്ങൾ പരാജയം. എല്ലാം അറിഞ്ഞ് ഇങ്ങനെ കെട്ടിയ ചില കേസുകെട്ടുകൾ എനിക്കറിയാം. 10 വർഷത്തെ പ്രേമത്തിൻ്റെ ഒടുവിൽ വിവാഹിതരായ യുവമിഥുനങ്ങൾ ആഘോഷ ആർഭാടപൂർവമായിട്ട് കല്യാണമൊക്കെ നടത്തി. 4 മാസം പോയില്ല, തീർന്നു. കൊലപാതകമൊന്നും ആത്മഹത്യയൊന്നുമൊക്കെ ആരോപണങ്ങൾ, പോലീസ് കേസ്, കോടതി ഇടപാടുകൾ. ചിന്തിച്ചു നോക്കിയേ, എത്ര വർഷത്തെ ആയിരുന്നു? 10 വർഷത്തെ പ്രണയത്തിൻ്റെ പരിസമാപ്തിയാ.
2.5 വർഷത്തിലധികം അക്രൈസ്തവനായ ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചു. അവളുടെ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തായാലും കെട്ടിച്ചേരാൻ പറ്റത്തില്ല, ഞങ്ങൾ ഞങ്ങളുടെ മതത്തിലുള്ളവർക്കൊക്കെ മാത്രമേ കെട്ടിച്ചു കൊടുക്കത്തുള്ളൂ. പെങ്കൊച്ചിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അവളുടെ അഭിലാഷം അങ്ങനെ നിൽക്കുന്നതാണോ, നിയന്ത്രിക്കാൻ പറ്റുന്നതാണോ? എടുത്ത് ചാടിപ്പോയി, രാത്രിക്ക് വിട്ടുപോയി. 1.5 മാസം കഴിഞ്ഞപ്പോൾ ശരീരം മുഴുവൻ പൊള്ളി. 2-3 ദിവസത്തിനുള്ളിൽ തീർന്നു ആള്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കുകയാണ്, ഏത് അറിവിൻ്റെ കുറവുണ്ടായിട്ടാണ് 1.5 മാസക്കാലം കൊണ്ട് ഇതിങ്ങൊടുങ്ങി തീർന്നതെന്ന്? ഇത് ഒന്നും രണ്ട് ഉദാഹരണങ്ങളല്ല കേട്ടോ അച്ഛൻ പറഞ്ഞു വെക്കുന്നത്, മറിച്ച് നൂറുകണക്കിനുണ്ട് അനുഭവങ്ങൾ പറഞ്ഞാൽ ഇപ്പൊ തീരാത്തത്ര കാര്യങ്ങളുണ്ട്. ഞാൻ ചോദിക്കുകയാണ് പ്രിയപ്പെട്ട മക്കളെ, എന്തറിവിൻ്റെ കുറവാ അവർക്കുണ്ടായിരുന്നത്? എന്തറിവിൻ്റെ കുറവാ എന്നുള്ളത്? ഈ ദിവസങ്ങളിൽ ഒരു കേസ് കേട്ട് ഞാൻ ചോദിച്ചു, മിസ് കോൾ അടിച്ചു തുടങ്ങിയതാണോ? അല്ലല്ല, ഫേസ്ബുക്കാ, ഇപ്പൊ പൊട്ടിത്തകർന്ന് കിടക്കുക. ഈ ദിവസങ്ങളിൽ ഞാൻ ഇടപെട്ട മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പരിചയമുള്ളതാണ് അവരെ. പന്ന് ഇത് നന്മയിലേക്ക് പോകുന്ന ഒരു ബന്ധമല്ല എന്ന് ആ പെൺകുട്ടിയോട് ഉപദേശിച്ചു. പക്ഷേ അവൾ പ്രേമം മൂത്ത് നിൽക്കുക, പിന്നെ അതിനെ പിടിച്ചു കെട്ടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കെട്ടി. ഇന്ന് കല്യാണം കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞു. അവൾ കേരളത്തിൽ ജോലി ചെയ്യുന്നു, അവൻ വിദേശത്ത് ജോലി ചെയ്യുന്നു. ഇപ്പം അവൾ വന്നിരിക്കുക. എന്നാ പ്രശ്നം? അവൻ കുടി മാത്രമല്ല, എല്ലാ ലഹരിക്കും അടിമയാണ്. തീർന്നില്ല, വേറൊരു അക്രൈസ്തവ പെണ്ണിൻ്റെ കൂടെയാ പൊറുക്കൽ. അവളുടെ കൂടെയാണ് അവിടുന്ന് ഫ്ലൈറ്റിന് ഇങ്ങോട്ട് ലാൻഡ് ചെയ്തത്. ചിന്തിച്ചോണേ, ഇതൊക്കെ കണ്ടാലും ഇതൊക്കെ കേട്ടാലും എന്നാ ചിന്തിക്കുന്നേ? എൻ്റെ ആളിങ്ങനെ ആയിരിക്കുകയല്ല അല്ലേ? അയ്യോ, എൻ്റെ ആൾ അതിനെക്കാട്ടിലുണ്ടല്ലോ പതിന്മട കടയാ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാണ്, സത്യത്തിൽ ഈ അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഈ കാലഘട്ടത്തിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള അനേകരുടെ ജീവിതത്തിൽ ഈ ദാമ്പത്യത്തിൻ്റെ അവിശ്വസ്തതയുടെ പിന്നാമ്പുറങ്ങളിൽ കിടക്കുന്ന ഒരു ചരിത്രം ഇങ്ങനെ തന്നെയാണ്. എന്താ, ഒരു കാലത്ത് പ്രേമമായിട്ട് ഇങ്ങനെ നടന്നതിൻ്റെ ബാക്കി അത് ഉള്ളിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടോ? ഇല്ല. ഈ ഒരു വികാരമുള്ള വ്യക്തിക്ക് അത് എന്നാ ചെയ്തെന്ന് പറഞ്ഞാലും അത് അവരുടെ ഉള്ളിൽ കിടക്കുക. വിവാഹം കഴിഞ്ഞാലും ദാമ്പത്യ ജീവിതത്തിൽ മുമ്പോട്ട് പോയാലും ഈ മണ്ണ് ഉണങ്ങിക്കിടക്കുമ്പോൾ ഒന്നും കാണാനില്ല. പിന്നെ ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊട്ടി മുളച്ച് വരുന്ന പോലെ ഈ ഉള്ളിൽ കിടക്കുന്ന സംഭവം മുഴുവൻ പിന്നെ ഇങ്ങ് വരിക. എന്താ, അവൻ്റെ പുറകെ പോയി, അവളുടെ പുറകെ പോയി, അവരുടെ പുറകെ പോയി, ഇങ്ങനെ കിടക്കാണ് ഒരു ദാമ്പത്യ അവിശ്വസ്തതയുടെ ചരിത്രം പ്രിയപ്പെട്ടവരെ സങ്കടകരമായിട്ട് ഇന്ന് ഉയർന്നു വരിക. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചത്, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. അതുകൊണ്ടാണ് പ്രഭാഷക പുസ്തകത്തിൽ വചനം ഓർമ്മിപ്പിച്ചത്, മകനെ മകളെ, അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്.
അപ്പപ്പോൾ തോന്നുന്ന ചിന്താഗതികൾക്കനുസരിച്ച് അവിവേകപരമായ തീരുമാനങ്ങൾ എടുക്കരുത്. ഈ കാലഘട്ടത്തിൽ അനേകം മക്കൾ പോകുന്നത് കണ്ട് നമ്മൾ പാപത്തിൻ്റെ ഒരു വഴിയിലേക്ക് പോകരുത്. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് ഭൂരിപക്ഷത്തോട് ചേർന്ന് ഒരു പാപം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കരുത്. നമ്മുടെ ബുദ്ധിയെ സാത്താൻ അടിമപ്പെടുത്തരുത്. നമ്മുടെ വിവേകത്തെ തിന്മയ്ക്ക് അടിമ വെക്കരുത്. ഈ ചിന്ത നമ്മുടെ ഉള്ളിൽ വേണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈ ഒരു അവബോധം നമ്മുടെ ഉള്ളിൽ ശക്തമായിട്ട് വേണം. മാതാപിതാക്കൾ ഓർക്കണേ, ഒത്തിരി മക്കൾ ഇന്ന് സങ്കടത്തോടെ കരയുന്നത് മാതാപിതാക്കളുടെ വഴിതെറ്റലിനെ ഓർത്താ. ഇത് പറയുമ്പോൾ പറയാൻ പോലും വിഷമമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ മേല. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആരവരെ തിരുത്തും? ആര് അവരുടെ ജീവിതങ്ങളിൽ ഒരു നേർവഴി കാണിച്ചു കൊടുക്കും? നിങ്ങളല്ലാതെ ആരാ കാണിക്കണ്ടേ? നിങ്ങൾ വഴിതെറ്റിപ്പോയ അനുഭവങ്ങളാണ് ആ മക്കൾ കണ്ടുപഠിക്കുന്നതെങ്കിൽ അവർക്കിന്ന് തിരുത്താനൊരവസരമുണ്ടോ? ചേട്ടന്മാരും ചേച്ചിമാരും ഇങ്ങനെ പ്രണയവും ഇടപാടുമായിട്ട് നടക്കുന്നത് ഈ അനിയനോ അനിയത്തിയൊക്കെ കാണുമ്പോൾ ഓർത്തേ, അവരെ തിരുത്താൻ പറ്റുമോ? അവർ അതിനപ്പുറത്തെ മതിൽ ചാടുമ്പോൾ വേലി ചാടുമ്പോൾ തിരുത്താൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ട് ഓർത്തോണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു തെറ്റായ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് നമ്മളോട് മാത്രം ചെയ്യുന്ന പാപമല്ല, മറിച്ച് കുടുംബത്തോട്, സമൂഹത്തോട്, അനേകരോട് ചെയ്യുന്ന ഒരു തിന്മയാണ്. ഇതൊരു സാമൂഹ്യ തിന്മയായിട്ട് ഈ കാലഘട്ടത്തിൽ പെരുകുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചത്, ആത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് വ്യാപരിക്കുവിൻ. പരിശുദ്ധാത്മാവ് പ്രേരണ നൽകും. ഇനി ശ്രദ്ധിച്ചേ, എന്താ ചെയ്യണ്ടേ? മക്കൾ പ്രാർത്ഥിച്ചിരുന്നേ. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് അച്ഛനാകാനും സിസ്റ്ററാകാനും പറ്റാത്ത എല്ലാവർക്കും ഇനി ബാക്കിയുള്ള വേറൊരു പരിപാടിയില്ലല്ലോ, എന്നാൽ പിന്നെ പെണ്ണ് കെട്ടിയേക്കാം, എന്നാൽ പിന്നെ കല്യാണം കഴിച്ചേക്കാം, അതല്ല കേട്ടോ ചിന്തിക്കേണ്ടത്. കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 19:11, കൃപ ലഭിച്ചവരല്ലാതെ ആരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. ഓർക്കണം ഈ കാര്യം. അതുകൊണ്ട് വെറുതെ ചെന്ന് കയറാനുള്ള ഒന്നല്ല വിവാഹ ജീവിതം. അതിനൊരുക്കം വേണം. അതിനെ പ്രാർത്ഥിച്ചൊരുങ്ങിക്കേ. വെറുതെ അവൻ്റെ പുറകെ ഇവളുടെ പുറകെ നടക്കാതെ പ്രാർത്ഥിച്ചൊരുങ്ങിക്കേ. വിവാഹ ജീവിതം അനുഗ്രഹപ്രദമാകണ്ടേ? ഈ നാളുകൾ തന്നെ പ്രാർത്ഥിച്ചു. വിവാഹത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന, കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന മക്കളൊക്കെ പ്രാർത്ഥിച്ചെന്നേ പ്രാർത്ഥിക്കുക. അവരുടെ ജീവിതങ്ങളിൽ നല്ല ഒരു പങ്കാളിയെ ലഭിക്കട്ടെ. അവരുടെ ജീവിതങ്ങൾ നന്മയിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. മാതാപിതാക്കൾ പ്രാർത്ഥിച്ച്, എൻ്റെ പങ്കാളിയോട് മരണം വരെ വിശ്വസ്ത പുലർത്തി ജീവിക്കുവാൻ ദൈവമേ എനിക്ക് ശക്തി തരണമേ, കരുത്ത് തരണമേ, എന്നെ സ്വാധീനിക്കുന്ന എല്ലാ ലോക പ്രലോഭനങ്ങളെയും വഴിതെറ്റലിൻ്റെ അനുഭവങ്ങളെ അതിജീവിക്കാൻ കർത്താവെ കരുത്ത് തരണമേ എന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. ഒരു തെറ്റിലേക്കും വീഴില്ല. പരിശുദ്ധ അമ്മ വിശുദ്ധിയോടെ ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. ഈ നാളുകൾ ജപമാലയിൽ പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളല്ലേ. പ്രാർത്ഥിച്ച് കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പോൾ, അമ്മേ വിശുദ്ധിയോടെ ജീവിക്കാനായിട്ടുള്ള ഒരു കൃപ എന്നിൽ നിറയ്ക്കണമേ, ദൈവിക അവബോധത്തോടെ പരിശുദ്ധാത്മ ജ്ഞാനത്തോടെ ജീവിക്കാൻ ഒരു അഭിഷേകം തരണമെന്ന് പ്രാർത്ഥിച്ച് തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ വഴി പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ ശക്തിയായി നയിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം.
സ്നേഹത്തോടെ മനസ്സിനെ ശാന്തമാക്കി നമ്മുടെ ജീവിതങ്ങളെ കർത്താവിലേക്കൊന്ന് വിട്ടുകൊടുക്കാം. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥ സംരക്ഷണത്തിന് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവമാതാവേ, അമലോത്ഭവകന്യകെ, അമ്മയുടെ പ്രത്യേക മധ്യസ്ഥയോടെ അമ്മയോട് ജപമണികൾ ചൊല്ലി അനേകർ പ്രാർത്ഥിക്കുന്ന ഈ നാളുകളിൽ നാരകീയ സർപ്പത്തിൻ്റെ തലതകർത്ത അമ്മയുടെ പ്രത്യേക മധ്യസ്ഥയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അമലോത്ഭവയും ഞങ്ങളുടെ മാതാവും മധ്യസ്ഥയുമായ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം വിശുദ്ധിയോടെ ഈ കാലഘട്ടത്തിലെ പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നതിനുള്ള കരുത്ത് ഞങ്ങളിൽ ശക്തമാകുവാനുള്ള ദാഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവേ, അവിടുത്തെ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളിലേക്കും വിശുദ്ധിയുടെ ചൈതന്യം നിറയട്ടെ, വിശ്വസ്തതയുടെ അഭിഷേകം നിറയട്ടെ. ഈ ലോകത്തിൻ്റെ വ്യാമോഹങ്ങൾക്കും അതിൻ്റെ അഭിലാഷങ്ങൾക്കും മ്ലേച്ഛതകളുടെ താല്പര്യങ്ങൾക്കും അടിമപ്പെട്ടു പോകുന്ന ജീവിതാവസ്ഥകളെ വെറുത്തുപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ആത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് വ്യാപരിക്കാനായിട്ടുള്ള പ്രത്യേക അഭിഷേകം ഇപ്പോൾ നിറയട്ടെ. അനേകം മക്കളുടെ ജീവിതങ്ങളിൽ നിന്ന് തെറ്റായ ബന്ധങ്ങളെ ഉപേക്ഷിക്കാനായിട്ടുള്ള ശക്തി ഇപ്പോൾ കിട്ടട്ടെ. മാതാപിതാക്കൾ ഇഷ്ടപ്പെടാത്ത ബന്ധങ്ങളെ ഉപേക്ഷിച്ച് കളയാൻ അനേക മക്കൾക്ക് ഇപ്പോൾ തന്നെ ശക്തി കിട്ടട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള ബന്ധനാവസ്ഥയിലാണെങ്കിൽ അവയെ ഉപേക്ഷിക്കാൻ വ്യക്തവും കൃത്യമായ തീരുമാനമെടുക്കാൻ പരിശുദ്ധാത്മാവ് സഹായിക്കുന്ന നിമിഷങ്ങളാണിത്. ഈ നിമിഷങ്ങളിൽ ഓരോ മാതാപിതാക്കളും പ്രാർത്ഥിച്ച് മക്കൾ വഴിതെറ്റിപ്പോയി ഇപ്രകാരമുള്ള തെറ്റായ ബന്ധങ്ങളിൽ അടിമപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ അത്ഭുത രക്തത്തിൻ്റെ ശക്തിയാൽ ഇപ്പോൾ വിടുതൽ പ്രാപിക്കുന്ന ഒരു സമയമാണ്. ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് രണ്ട് കരങ്ങളെല്ലാവരും ഉയർത്തട്ടെ. രണ്ട് കരങ്ങളെല്ലാവരും ഉയർത്തി കർത്താവിൻ്റെ നാമത്തെ സ്നേഹത്തോടെ സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ ദൈവമേ ആരാധിക്കുന്നു, യേശുവെ ആരാധിക്കുന്നു, പിതാവെ ആരാധിക്കുന്നു, പരിശുദ്ധാത്മാവെ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന അനേക മക്കളുടെ പ്രാർത്ഥനയുടെ അഭിഷേകത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, ഈ ആലയത്തിന് മുഴുവൻ ചൈതന്യത്തോട് അഭിഷേകത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവമക്കളുടെ ജീവിതങ്ങൾ വിശുദ്ധിയിൽ കൃപയിൽ ആഴപ്പെടാൻ, വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ, വിവേകത്തോടെ ജീവിക്കുവാൻ, നല്ല തീരുമാനമെടുക്കുവാൻ, നന്നായി പഠിക്കുവാൻ, നന്നായി പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇവരുടെ ജീവിതങ്ങളെ, ബുദ്ധിയെ, മനസ്സിനെ, വിവേകത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള അന്ധകാരത്തിൻ്റെ അടിമത്തങ്ങളും തെറ്റായ പ്രണയബന്ധങ്ങളും യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ തന്നെ ഛിന്ന ഭിന്നമായി പോകട്ടെ. Hallelujah, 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 hallelujah. എല്ലാ തെറ്റായ ബന്ധങ്ങളുടെ അരൂപികളും എല്ലാ അവിശ്വസ്തതയുടെ അരൂപികളും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വിട്ടൊഴിയട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കുടുംബ ജീവിതത്തെ തകർക്കുന്ന എല്ലാ അവിശ്വസ്തതയുടെ അരൂപികളോടും യേശു നാമത്തിൽ കൽപ്പിക്കുന്നു, പങ്കാളികളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോവുക. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മ മധ്യസ്ഥയായിരിക്കണമേ. ദയുള്ള അമ്മേ, വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങൾക്കായി അമ്മ പ്രാർത്ഥിക്കണമേ.
Amen. Praise the Lord.